ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നല്ല ലാഭമുള്ളൊരു ബിസിനസ്സിനെ കുറിച്ചിട്ടാണ്. അതായത് എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും ഏത് ഓഫീസിലാണെങ്കിലും ഏത് വീട്ടിലാണെങ്കിലും എവിടെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഫർണിച്ചർ ഉണ്ടാവണം. ഫർണിച്ചർ ഇല്ലാത്ത ഒരു സ്ഥലവും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ മാർക്കറ്റിൽ എങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും അവിടെയെല്ലാം ഫർണിച്ചറിൻ്റെ ഷോപ്പുകളും ഉണ്ടാവും. അത് സോഫ ആയിക്കോട്ടെ, കട്ടിലായിക്കോട്ടെ, ചെയേഴ്സ് ആയിക്കോട്ടെ, എന്തൊക്കെ ആയിക്കോട്ടെ, അതെല്ലാം ഉണ്ടാവും. പക്ഷേ ഞാനിന്ന് പറയുന്നത് ഇതിൽ നിന്ന് നമ്മൾ വേറൊരു രീതിയിൽ തുടങ്ങണം. അതായത് ഇന്നത്തെ കാലത്ത് നമുക്ക് ഇപ്പോൾ ഒരാളൊരു സോഫ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ സോഫ വെച്ച് തന്നെ ആൾക്ക് ഇരിക്കാനും പറ്റണം. അതുകൊണ്ടൊക്കെ ആ സോഫയിൽ ബെഡിൻ്റേതായിട്ടുള്ളൊരു പ്രൊവിഷൻ കൊടുക്കണം. അതുകൊണ്ടൊക്കെ തന്നെ അതൊരു ദിവാൻ കോട്ട് പോണക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കണം. ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കണം. അത് നമ്മുടേതായിട്ടുള്ള രീതിയിൽ വേണം നമ്മളത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പല ടൈപ്പിലുള്ള സ്പ്രിങ്ങുകളൊക്കെ അവൈലബിൾ ഉണ്ട്. അപ്പം അതനുസരിച്ച് ഇപ്പം നമ്മളിപ്പോൾ ഒരു സോഫ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ സോഫേനെ വേണമെങ്കിൽ ഒരു ഡബിൾ ഡെക്കർ കട്ടിലാക്കാൻ പറ്റും. അതായത് ഒരു സോഫയുടെ താഴെയാക്കുന്നു, ആ സോഫ അത് വലിച്ച് മാറ്റുമ്പോൾ അതിൻ്റെ ഒരു പാളി നീങ്ങി പിന്നെ നേരെ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രെയിറ്റ് കമ്പി പോണക്ക് മുകളിലേക്ക്, അത് സ്ട്രോങ് കമ്പി പോണക്ക് വരുന്നു. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ വരുന്നു, സ്റ്റെപ്പ് വരുന്നു, സ്റ്റെപ്പ്. അപ്പോൾ ആ സ്റ്റെപ്പിൻ്റെ നല്ല സ്ട്രോങ് കമ്പിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം അതൊരു ഡബിൾ ഡെക്കർ കട്ടിലാവും എന്ന് പറഞ്ഞ കണക്ക് തന്നെ ഇപ്പോൾ ചെയർ ആയിക്കോട്ടെ, എല്ലാത്തിനും ഇങ്ങനെ നമ്മൾ കൂടുതലായിട്ടുള്ള പ്രൊവിഷൻ കൊടുക്കണം. ഇപ്പോൾ ഒരാളൊരു ഡൈനിങ് ടേബിൾ മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡൈനിങ് ടേബിളിൻ്റെ ഉള്ളിൽ തന്നെ ചെയേഴ്സ് എല്ലാം വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടാവണം. അതായത് ഇപ്പോൾ ഒരാൾ നോക്കി കഴിയുമ്പോഴത്തേക്ക് എല്ലാ ചെയറും ഡൈനിങ് ടേബിളും എല്ലാം ചേർന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലിൽ, ഒന്നെങ്കിൽ ഒരു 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 ശകലം ഒരു ഫ്ലവർ മോഡൽ, അല്ലെങ്കിൽ ഒരു വീട്ടിനൊക്കെ ഒരു ഡിസൈൻ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് വരുന്ന ഒരു മോഡൽ കണക്കാവണം നമ്മുടെ. അതായത് ഒരു കുറച്ച് ഫ്ലെക്സിബിളായിട്ടുള്ളത്, പക്ഷേ നമ്മുടെ സംഭവം എപ്പോഴും സ്ട്രോങ്ങും ആയിരിക്കണം. എന്ത് ഫ്ലെക്സിബിൾ ആണെങ്കിലും സംഭവം സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ ആൾക്കാർ വാങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സംരംഭത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഒരു ഷോപ്പിൽ അതല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സംരംഭത്തിൽ വരുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഒരു നോർമലായിട്ടുള്ളൊരു സോഫയോ അല്ലെങ്കിൽ ഒരു ബെഡ് അല്ലെങ്കിൽ ഒരു ചെയർ ആയിരിക്കില്ല കിട്ടുന്നത്. അതിന് കുറേ വെറൈറ്റികൾ ഉണ്ടാവും. അങ്ങനത്തെ ചെയറുകളായിരിക്കണം നമ്മൾ നിർമ്മിക്കുന്നത്. അതിപ്പോൾ എന്ത് തരത്തിലുള്ള ഫർണിച്ചർ ആയിക്കോട്ടെ, ഇപ്പം നമുക്ക് കിഡ്സിനുള്ള പലതരത്തിലുള്ള ടേബിൾസ്, ബെഡ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ തൊട്ടിലുകൾ ഒക്കെ നമുക്കുണ്ടാക്കാൻ പറ്റും. അതുണ്ട്. പിന്നെ നമ്മുടെ ഓഫീസസിലേക്ക് റിലേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലവണ്ണം ഇച്ചിരി കലാവാസന ഉള്ള ഒരു കുറച്ച് കാർപ്പൻറ്റേഴ്സിനെ നമുക്ക് വേണ്ടി വരും. പിന്നെ ഇത് മെയിനായിട്ട് അവരാണ് ഇതിന് വേണ്ടത്. പിന്നെ ഐഡിയ, ഏറ്റവും മെയിൻ ഇതിന് വേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഡിയ. നമ്മളുടെ ഐഡിയയ്ക്കാണ് ഇതിന് മാർക്ക് വരുന്നത്. നമ്മുടെ ഐഡിയ നല്ലതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളുടെ സംഭവം വിറ്റ് പോകും. ഇതിപ്പം നമ്മൾക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പല പ്ലാറ്റ്ഫോം വഴി നമുക്ക് പ്രദർശിപ്പിക്കാം. നമുക്ക് സോഷ്യൽ മീഡിയയിലിടാം, അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സാധനം വാങ്ങാൻ ആൾക്കാർ വരും. ഇപ്പോൾ ഒരു ഓഫീസ്, ആ ഓഫീസിനൊക്കെയുള്ള പലതരത്തിലുള്ള എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഒരു പ്ലസ് പോയിൻ്റ് തന്നെയാണ്. ഇപ്പം നമ്മുടെ നൈറ്റിൽ ഇപ്പോൾ കിടക്കുന്ന ഒരു കട്ടിൽ, ആ കട്ടിലിന് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ടാവും ചിലയിടത്തൊക്കെ അതിൻ്റെ താഴെ ഡ്രോവർ ഉണ്ടാവും വലിക്കും. അതൊക്കെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഓരോരുത്തരുടെ ഐഡിയയിലാണ് ഡ്രോവർ വന്നത്. അപ്പോൾ സാധനങ്ങൾ കുറേ പേർ അതിൻ്റെ അകത്ത് വെക്കും. അപ്പം അതിന് പകരം വേണമെങ്കിൽ നമുക്ക് ചിലയിടത്തെന്ന് പറയുമ്പോൾ ഇപ്പം ഒരു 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 സൈഡിൽ ഇതാ നമ്മൾ പ്രസ്സാക്കി കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് വേറെ ഒരു ഡോർ പോണൊക്കെ ഓപ്പണായി വരും. അവിടെ ഇതിൻ്റെ ലൈറ്റിങ്ങും സെറ്റപ്പും കട്ടിലിൻ്റെ രൂപമേ മാറും, വേറെ രീതിയിലുള്ള ഒരു കട്ടിലായി വരും. എന്ന് പറഞ്ഞ കണക്ക് നമുക്ക് പലതരത്തിലുള്ള ഐഡിയകളുണ്ട്. അത് നമ്മൾ ഐഡിയകൾ ഒന്നെങ്കിൽ വേറെ എവിടെന്നെങ്കിലും കണ്ടുപിടിച്ച് അത് ചെയ്യാൻ പറ്റുമോ എന്ന് അന്വേഷിച്ചതിന് വേണം നമ്മൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഒരിക്കലും ശരിയല്ല. നമുക്ക് നടത്താൻ പറ്റും, പക്ഷെ നമുക്ക് എഫേർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇതിന് വേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഐഡിയ എങ്ങനെ നമ്മൾ പ്രയോഗിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ചുമ്മാ നമ്മളൊരു ഫർണിച്ചർ ഷോപ്പ് ഇട്ടിട്ട് നമ്മൾ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ടുള്ളൊരു ബിസിനസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഇങ്ങനത്തെ ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ളത് കൊടുക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് നമ്മൾ ഏത് ഫർണിച്ചർ മേടിച്ചിട്ടും അതിൻ്റെ അകത്തുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനും ഒരു വീട്ടിലൊക്കെ ഇടുമ്പോൾ ഏറ്റവും ആൾക്കാർ ശ്രദ്ധിക്കുന്നത് എന്താണ്, അല്ലെ എപ്പോഴും വാങ്ങാൻ നോക്കുന്നത് എന്താണ്, അതിന് എപ്പോഴും ഒരു ഷേപ്പ് ഉണ്ടാകും, ഒരു മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഷേപ്പ് ഉണ്ടാകും. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആദ്യം നോക്കുന്നത് ഏതാണ് നല്ല ഒരു വ്യത്യസ്തതയുള്ളത്, ഒരു മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിനാണ് കൂടുതൽ പേരും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെയുള്ള ഒരു സംഭവം എങ്ങനെയെങ്കിലും നോക്കി കണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചതിന് ശേഷം തുടങ്ങുക. ഇതിനു വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ഒരു വലിയ ടൗണിൽ വലിയ ഷോപ്പ് ഇടണം എന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ അടുത്ത് നമുക്ക് സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ ചെറിയ ചെറിയ സംഭവങ്ങൾ തുടങ്ങി തുടങ്ങി നമുക്ക് തുടങ്ങാം. അതായത് ആദ്യം തന്നെ ഇങ്ങനെ ഭയങ്കര വലിയ ഷോറൂമാക്കി തുടങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഐറ്റത്തിൽ ഫോക്കസ് ചെയ്യുക. ആ ഒരു ഐറ്റത്തിൽ നമ്മളൊരു വെറൈറ്റി കണ്ടുപിടിക്കുക.
ഇപ്പോൾ ഒരു കട്ടിലായിക്കോട്ടെ, സോഫ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചെയറായിക്കോട്ടെ, ഒരു ചെറിയൊരു ടേബിളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അത് അല്ലെങ്കിൽ ഒരു സ്റ്റഡി ടേബിൾ ആയിക്കോട്ടെ. സ്റ്റഡി ടേബിൾ എന്ന് പറയുമ്പോൾ പിള്ളേർക്ക് വയ്ക്കാനുള്ള എല്ലാ സംഭവങ്ങളും, ബുക്ക് വയ്ക്കാനുള്ളത്, പെൻസിൽ വയ്ക്കാനുള്ളത്, അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് അവരുടെ പഠനത്തിൻ്റെ മറ്റ് സാധനങ്ങൾ വയ്ക്കുന്നത്, ലൈറ്റ് വയ്ക്കുന്നത്, എല്ലാ സംഭവങ്ങളും വെക്കാനായിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏരിയകൾ ഉണ്ടാവണം അതിനകത്ത്. അങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് വേണം അത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതെല്ലാം നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്ത് ഓർഡർ പിടിക്കണം. അപ്പോൾ ആദ്യം ഏതെങ്കിലും ഒരു ഐറ്റം സെലക്ട് ചെയ്യുക, എന്തുമാകാം നിങ്ങൾക്ക്. അതിനുശേഷം അതിൻ്റെ അകത്ത് കൂടുതൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തി നമ്മുടേതായിട്ട് ഐഡിയകളെല്ലാം നമ്മൾ പ്രയോഗിച്ച് കുറേ സ്റ്റഡികളൊക്കെ നടത്തിയതിന് ശേഷം ഏറ്റവും ബെറ്ററായിട്ടുള്ള രീതിയിൽ മാർക്കറ്റിലിറക്കുക. മാർക്കറ്റിലിറക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പല രീതിയിൽ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുക. അതായത് നമുക്ക് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാം, നമുക്കറിയുന്നവർക്കൊക്കെ നമുക്ക് പറയാം. അപ്പം ഒരു വ്യത്യസ്തത ഉണ്ടെന്ന രീതിയിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പല പല ഓർഡറുകൾ വരാൻ തുടങ്ങും. നമ്മൾക്ക് മേടിക്കാനായിട്ട് ആൾക്കാർ വരും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ അടുത്ത് തുടങ്ങിയാൽ മതി. ഈ ഒരു സംഭവം നമ്മളെല്ലാം ഉണ്ടാക്കി വെക്കേണ്ട കാര്യം ഇല്ല. ഇപ്പം നമ്മളൊരു രണ്ടെണ്ണം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നു. അതിനുശേഷം ആൾക്കാർ വാങ്ങിച്ച് കഴിഞ്ഞു ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അടുത്ത് ഉണ്ടാക്കിയാൽ മതി. അപ്പം ഒരു ആൾക്കാരുടെ ഒരു തിങ്കിങ് അത് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മുടെ ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ. അപ്പം ജസ്റ്റ് ഇപ്പം എന്തെങ്കിലുമൊക്കെ ടൈമിംഗ് ഉള്ള ആൾക്കാരോ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ കാർപ്പൻറ്റേഴ്സിനെ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഐഡിയ വെച്ച് ഉണ്ടാക്കാൻ കെൽപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ഇത് ഉറപ്പായിട്ടും നല്ല പൈസ കിട്ടും, നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഓക്കെ, അപ്പോൾ എന്താണേലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ജസ്റ്റ് ജനറലായിട്ടുള്ള ഒരു ഐഡിയ ആണ്, അല്ലാണ്ട് ഇത് ഭയങ്കരമായിട്ട് ഇതുവരെ നടക്കാത്ത കാര്യങ്ങളും ഒന്നും അല്ല. ജസ്റ്റ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ഐഡിയ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്ന് മാത്രം. താല്പര്യമുള്ളവർക്കൊന്ന് ചെറുതായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അറിയിക്കാം. ഇപ്പോൾ ചിലരുടെ മനസ്സിലൊക്കെ ഉണ്ടാകും, എന്നാൽ പിന്നെ ചൈന എന്നുള്ള സാധനം മേടിച്ചാൽ പോരെ, ചൈന പ്രൊഡക്റ്റുകൾക്ക് ഒത്തിരി ഉണ്ടാകും. അതായത് അതെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ആ ഒരു എന്താ ഫിനിഷിങ്ങും അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പം അതിൻ്റെ ആ ഒരു എന്തായാലും ബലമുണ്ട്, അതൊക്കെ നമ്മൾ കണ്ടറിയേണ്ടി വരും. പക്ഷേ നമ്മളുണ്ടാക്കുമ്പോൾ അങ്ങനെ ആവില്ല. ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നമ്പർ 1 ആയിട്ട് മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഒരാൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നങ്ങ് ഡാമേജ് ആയി പോകുന്ന രീതിയിലുള്ള ഒരു ക്വാളിറ്റി ആവരുത്. നല്ല സ്ട്രോങ് ആവണം. നല്ല സ്ട്രോങ് ഉള്ള സംഭവം മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് നിങ്ങൾ ഒന്ന് ഉരുട്ടി നിങ്ങളുടെ മനസ്സിലിട്ടിട്ടൊന്ന് ചിന്തിച്ച് നോക്കൂ. നല്ല ഐഡിയകൾ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ കമൻറ്റിലിടുക. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാനും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പുതിയ